Hi friends, welcome to Taste of Kerala. നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്ന റോഡിന്റെ കുറുകെ ഓടാൻ പറ്റില്ല. ദുബായിലെ റോഡിലൂടെ ഓടിക്കഴിഞ്ഞാൽ അന്ന് പേസ്റ്റാ. എന്തായാലും നമ്മുടെ ടേസ്റ്റ് ഓഫ് കേരളയിലേക്ക് പോവാം. ഇന്ന് തമിഴ്നാടിന്റെ ഒരു സൂപ്പർ സാധനമാണ് ഉണ്ടാക്കി തരാൻ പറഞ്ഞത്. നമ്മുടെ കേരളത്തിലൊക്കെ ആൾക്കാർ കഴിക്കുന്ന സാധനമാണ് പുളിസാദം. നമ്മുടെ തൈര് സാദം പോലെ വേറൊരു സാധനം. എന്തായാലും ഇന്ന് പുളിസാദം ഉണ്ടാക്കാൻ പഠിച്ചിട്ട് തന്നെയുള്ളൂ ബാക്കി കാര്യം. നിങ്ങൾ റെഡിയല്ലേ? പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ഡോറൊന്ന് തുറന്ന് കിട്ടണമെങ്കിൽ മറ്റേ മാജിക് പോലെ കുൽജ സിംസിം ഒക്കെ പറഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണണോ? കം. ഡോർ കണ്ടല്ലോ, ഇതിനകത്ത് പുഷ് എന്ന് എഴുതിയിട്ടുണ്ട്. പുഷ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, വെറുതെ പറ്റിക്കാൻ എഴുതിയിരിക്കുന്ന ഒരു ദുബായിയുടെ ഫ്ലാറ്റിന്റെ സേഫ്റ്റി എക്യുപ്മെന്റ് ആണ്. വീട്ടുടമസ്ഥന് നമ്മളെ അകത്തേക്ക് കയറ്റി വിടാൻ ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡോർ തുറക്കും. എന്തായാലും ഞാൻ കാണിച്ചു തരാം. 403C കണ്ടോ എങ്ങനെയുണ്ട് ദുബായിയുടെ safety hi tech setup. Come. Hi, ഇതാണ് പ്രമോദേട്ടൻ, ഇത് സ്നേഹ.
Hi hi.
ഞാനൊരു പുളിസാദം കൊതിയനാണ്. ഞാൻ കർണാടക പിന്നെ തമിഴ്നാടൊക്കെ പോയി കഴിഞ്ഞാൽ പുളിസാദമാണ് എൻ്റെ ഒരു ആഹാരം.
Okay okay
അപ്പോൾ അത് കിട്ടുമെന്ന് അത് പഠിപ്പിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു.
okay. ആ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ.
ഓക്കെ, എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാ?
ഇന്ന് ചീര അവിയൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ മോൾ എന്തേ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആണോ? മോക്കറിയോ ഉണ്ടാക്കാനൊക്കെ? അപ്പൊ ഇന്നെന്താ ഉണ്ടാക്കി എന്നെ പഠിപ്പിക്കാൻ പോന്നേ?
ഞാനിപ്പോ ഇന്ന് പൈനാപ്പിൾ റൈത്ത ഉണ്ടാക്കാൻ പോകും.
പൈനാപ്പിൾ റൈത്ത. എനിക്ക് വയ്യ. ഇവിടുത്തെ കിച്ചണൊക്കെ ഒരു ഹൈടെക് സെറ്റപ്പാണ് കണ്ടോ. ഒരു പച്ചക്കറി തോട്ടം തന്നെയുണ്ട് കിച്ചണകത്ത്. ചീരയുണ്ട്, ഉള്ളിയുണ്ട്. ഇതെന്താ?
ഇത് ഉലുവയുടെ ഇല.
ഇത് വെച്ച് പറാട്ട ഒക്കെ ഉണ്ടാക്കാം.
ആ,
ചപ്പാത്തിയിൽ ഇത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. ഉലുവയ്ക്കുള്ള അത്രയും വാല്യൂ ഇതിനും ഉള്ളതാണ്.
നമ്മുടെ അടുക്കള റെഡിയാണ്, ചേച്ചി റെഡിയാണ്. ശശികല ചേച്ചി ഇന്ന് നമുക്ക് പുളിസാദം ഉണ്ടാക്കി തരാൻ പോവാണ്.
പുളിസാദത്തിന് കുറച്ച് സാധനങ്ങൾ വറുത്തരച്ച് ചേർക്കാനുള്ളതാണ്. മുളക്, പിന്നെ കായപ്പൊടി വേണം.
കായപ്പൊടി മസ്റ്റാ.
കായപ്പൊടി മസ്റ്റാ, അതിനൊരു പ്രത്യേകത ഒരു സ്മെല്ല് വരുന്നുണ്ട്.
അതെ.
പിന്നെ ഇത് മല്ലി, പിന്നെ എള്ള്, വെള്ള എള്ള് വേണമെങ്കിൽ എടുക്കാം, കറുത്ത എള്ള് വേണമെങ്കിൽ എടുക്കാം, ഉള്ളത് അനുസരിച്ച് എടുത്താൽ മതി. പിന്നെ കുറച്ച് ഉലുവ, ഉലുവ കൂടാൻ പാടില്ല. പിന്നെ ഉളുന്ന് പരിപ്പ്, ഗ്രൗണ്ട് നട്ട്സ്, കടല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, കടുക്, മഞ്ഞപ്പൊടി, കടലപ്പരിപ്പ്, പുളി.
ഓക്കെ, കടല, കറിവേപ്പില, കടുക്,
ഇതിന് ആവശ്യമുള്ളത് നല്ലെണ്ണ.
നല്ല എണ്ണയാണ്, നല്ല എണ്ണ.
നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്, എന്നാലേ അതിൻ്റെ ഒരു സ്വാദ് വരത്തുള്ളൂ.
ആ ശരി, ഓക്കെ ഓക്കെ,
എള്ളും ചേർക്കുന്നുണ്ട് നമ്മൾ, നല്ലെണ്ണയും ചേർക്കുന്നുണ്ട്.
ചേർക്കണം.
അതിൻ്റെ സ്മെല്ലും സ്വാദും വളരെ ഡിഫറെൻ്റ് ആണ്. പിന്നെ റൈസ്, നമ്മൾ അവസാനം റൈസ് ആവശ്യമുള്ള പോലെ എടുത്ത് മിക്സ് ചെയ്ത് വെക്കാം.
ഓക്കെ,
എള്ളൊന്ന് കഴുകിയെടുക്കണം.
അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് സ്റ്റൗ ഒക്കെ കത്തിച്ച് പാനും ഒക്കെ വെച്ചു. ഇനി ആദ്യം എന്താ ഇടാൻ പോണേ? ഇത് വറുത്തെടുക്കണം അല്ലേ?
ആദ്യം മുളക് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ നമുക്ക് പൊടിഞ്ഞ് കിട്ടാൻ എളുപ്പമായി.
ഓക്കെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇത് ഓരോന്നിൻ്റെയും ചൂടാവുന്ന സ്പീഡ് ഇച്ചിരി ഡിഫറെൻ്റ് ആണ്.
ആ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പല
അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇത് ഉലുവ ഇത്രയും വറുത്തെടുത്താൽ മതി, കൂടുതൽ വറക്കാൻ പാടില്ല.
ഓക്കെ ഓക്കെ കുറച്ചൊന്ന് ആ
പിന്നെ എള്ളിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അത് ഇച്ചിരി കൂടുതൽ ആ വെള്ളം വറ്റുന്ന വരെ നമ്മൾ വറക്കണം.
വെള്ളം ഓക്കെ ഓക്കെ വറുക്കണം. എള്ള് വറുക്കുന്നുണ്ട്. ഇനി കായം, ഇനി മല്ലി കായം വറുക്കണ്ട, കായം വെറുതെ പൊടിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ധനിയ വറക്കണം. കായം വറക്കണ്ട, കായം പൊടിക്കും ആണ്.
ഇനി മല്ലി. ഈ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനൊക്കെ കറക്റ്റ് അളവുണ്ടോ?
ആ ഇത് എല്ലാം ഒരു 2 ടീസ്പൂൺ വീതം ഇത് ഉലുവ ഒഴിച്ച് ബാക്കി എല്ലാം 2 ടീസ്പൂൺ വീതം എടുത്ത്,
ആ, 1 ടീസ്പൂൺ ഉലുവ
1 ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂൺ മതി.
വേണ്ട, അര ടീസ്പൂൺ ഉലുവ മതി. ഓക്കെ, ഇനി കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് റെഡി.
ആദ്യത്തെ പൊടിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് റെഡി.
ഓക്കെ, പൊടിഞ്ഞോ നന്നായിട്ട്?
ഒന്ന് അല്ല, ഇത് കോഴ്സായിട്ട് പൊടിച്ചാൽ ഒരു തരിതരിപ്പ് വരത്തുള്ളൂ.
ഓക്കെ, ഇച്ചിരി തരി തരിയായിട്ട് കിടക്കണം.
ചോറിലെടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി തരിതരിയായിട്ട് കിടക്കണം.
അപ്പോൾ പുളിസാദം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് പൊടിച്ച് കളയരുത്. ഒത്തിരി തരി തരിയായിട്ട് കിടന്നെങ്കിലേ ചോറിൻ്റെ കൂടെ കടിക്കുമ്പോഴത്തേക്കൊരു സുഖമുള്ളൂ അല്ലേ? ഇനി നമ്മുടെ ഇനി വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പാണെന്ന് വേണമെങ്കിൽ പറയാം.
എള്ളെണ്ണ സെക്കൻഡ് സ്റ്റെപ്പിനാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ, ഇതിലാണ് നമ്മൾ പുളിസാദം ചെയ്തെടുക്കാൻ പോകുന്നത്.
ഓക്കെ, ഇനി നമുക്ക് മുഴുവൻ പുളിസാണ് ഇതിനാണ് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ,
ഇനി അടുത്ത് ഇത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന പോലെ, പക്ഷേ ഇച്ചിരി കൂടുതൽ എടുക്കേണ്ടി വരും.
ഒരു 4 സ്പൂൺ മതിയോ?
4 സ്പൂൺ മതിയാവും. നമുക്ക് ആദ്യം കടുക്
കടുകും
ഗ്യാസ് ഇച്ചിരി താത്ത് വെക്കണം. കുറേ ഇൻഗ്രീഡിയൻസ് കുറച്ച് സിമ്മിൽ വെക്കണം.
കുറച്ച് ഓക്കെ സിമ്മിൽ വെക്കണം.
കടുക്, കുറച്ച് മഞ്ഞപ്പൊടി,
അത് ഈ കടുക് വറുക്കുന്നതിൻ്റെ കൂടെയാണ് ഇടുന്നത് അല്ലേ?
കടുക് വറുക്കുന്നതിൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കടലപ്പരിപ്പ്, കുറച്ച് ഉളുന്ന് പരിപ്പ്, ഇത്
കടല കടല ഗ്രൗണ്ട് നട്ട്സ്, കുറച്ച് കടല.
ഗ്രൗണ്ട് നട്ട്സ്, കുറച്ച് കടല. ഇത് വറുത്ത് വരുമ്പോഴത്തേക്ക്
അപ്പോൾ നമ്മൾ കുറച്ച് നല്ല
കുറച്ച് ഒരു ബ്രൗണിഷ് വറുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ഇടണം.
ഓക്കെ ഓക്കെ, നമ്മൾ 4 സ്പൂൺ നല്ലെണ്ണ എടുത്തു, അതിലേക്ക് കടുകിട്ടു, പിന്നെ കുറച്ച് കടലപ്പരിപ്പിട്ടു, കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടു, കുറച്ച് ഗ്രൗണ്ട് നട്ട്സ് ഇട്ടു, ഒരു ചെറിയ സ്പൂൺ ചെറിയ സ്പൂണല്ല, ഒരു പൊടി മഞ്ഞൾപ്പൊടി, ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ടു.
ശരി,
നല്ല മണം വരുന്നുണ്ട് ശരിക്കും. കടലയും പിന്നെ നമ്മുടെ ഈ എന്താണ് ഗ്രൗണ്ട് നട്ട്സും ഒക്കെ ഇങ്ങനെ മൂത്തിട്ടൊരു മണവും വരുന്നുണ്ട്. ഇനി
ഇനി ഇതിൽ കറിവേപ്പില ഇടാം.
കറിവേപ്പില, ഇതൊന്ന് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക്.
ഇത് ഇച്ചിരിയും കൂടെ ബ്രൗൺ ആവണം.
ഓക്കെ
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പുളി ഒന്ന് കരച്ച് എടുക്കാം. ഈ പുളി കരയ്ക്കുമ്പോഴത്തേക്ക് ഇച്ചിരി തിക്കായിട്ട് കരയ്ക്കണം. സോ that ഇത് നമ്മൾ കുറേ നേരം വെച്ച് ഇത് ചെയ്യേണ്ട, I mean വറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുക്കത്തില്ല നമ്മൾ തിക്കായിട്ട് കരച്ച് കഴിഞ്ഞാൽ.
okay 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 okay.
പിന്നെ ഈ പുളിസാരത്തിന് വേണ്ടി ഈ മിക്സ് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് 4 മാസം വരെ വെക്കാൻ പറ്റും. ആവശ്യത്തിന് ചോറ് മാത്രം എടുത്തിട്ട് ഈ മിക്സ് എടുത്ത് അത് ചോറിൽ മിക്സ് ചെയ്താൽ 4 മാസം വരെ നമുക്ക് യൂസ് ചെയ്യാം.
അത് ശരി. ആ,
ഇതിൽ ഇനി കറിവേപ്പില ഇടാം നമുക്ക്.
അപ്പോൾ ഏകദേശം ഒരു ചെറിയ ബ്രൗൺ നിറം ആയപ്പോഴേക്കും കറിവേപ്പില ഇട്ടു. ഇനി അടുത്തതെന്താ?
അടുത്തത് ഇതിൽ പുളി ഒഴിക്കാൻ പോവാം നമ്മൾ.
അത് ശരി. ശരിക്കും ഇപ്പോൾ നല്ല മണം വരാൻ തുടങ്ങി.
ഇതിലോട്ട് ഇനി ഉപ്പിടാം നമുക്ക് ആവശ്യത്തിന്.
ഓക്കെ ഓക്കെ.
ഇതിൽ ഇനിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചോറിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലോട്ട് ഇടുന്നത്.
അപ്പൊ ഇനി ഇതിലേക്ക് എന്താ ചേർക്കേണ്ടത്?
ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചത് ഇതിലോട്ട് ചേർക്കണം, വറുത്ത് വെച്ചത്.
ഓക്കെ ഓക്കെ, വറുത്തത് അല്ലേ? വറുത്തത്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച മിക്സ് ഇതിലേക്ക് ചേർക്കുകയാണ്.
ഈ മിക്സിയിൽ നിന്നാണ് ഇതിന് ഉള്ള എരിവ് മുഴുവനും ഇതിൽ നിന്നാണ് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർ ഇച്ചിരി കുറച്ചുകൂടി മുളക് ചേർക്കാം.
ആ, കുറച്ചുകൂടെ മുളക്. ഓക്കെ. ഈ മസാല ഇങ്ങനെ കണ്ടിട്ട് അതൊന്ന് കുറച്ച് കഴിച്ച് നോക്കാം, taste നോക്കണമല്ലോ. നല്ല taste ഉണ്ട്, നല്ല പുളിയും എരിവും.
മിക്സ് ചെയ്തോണ്ട്
മിക്സ് ചെയ്ത് തുടങ്ങാം. പുളിസാദത്തിൻ്റെ മണമൊക്കെ വരാൻ തുടങ്ങി, എൻ്റെ കൺട്രോളും പോകാൻ തുടങ്ങി. ഇനി തണുക്കാൻ വെയിറ്റ് ചെയ്യണോ?
ഞാൻ പ്ലേറ്റിലിട്ട് സെർവ് ചെയ്ത് തരാം.
അത് ശരി.
ഇപ്പോൾ ഞാൻ ഇത് സെർവ്
സ്റ്റൈൽ. അടുത്ത ഡിഷ് ഞാൻ മാത്രമല്ല ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്ത് നിൽക്കുന്ന ആളിനെ കണ്ടോ? tasteofkerala യിൽ വരുന്ന ഏറ്റവും ജൂനിയർ എന്താണ് ഷെഫാണത്, ജൂനിയർ ഷെഫ് സ്നേഹ. ഹായ് പറ.
ഹായ്.
മോൾ ഏത് ക്ലാസ്സിലാ? Second standard. Second സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് പൈനാപ്പിൾ റൈത്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്നേഹക്കുട്ടി, നമ്മൾ ഇതിനകത്ത് എന്തൊക്കെയാ ചേർക്കാൻ പോകുന്നത്?
ഇത് മൂന്ന്.
ഇത് മൂന്നും എന്തൊക്കെയാ?
ഇത് തൈര്, ഇത് ഹാഫ് കപ്പ് പൈനാപ്പിൾ വെട്ടിയ കഷ്ണങ്ങൾ, ഇത് ഇച്ചിരി പഞ്ചസാര.
ഓക്കെ, ഇത്തിരി പഞ്ചസാര. ഉറക്കെ പറയണം, നല്ല എല്ലാവരും കേൾക്കുള്ളൂ. ഇനി നമ്മൾ എങ്ങനെയാ ഉണ്ടാക്കുന്ന റൈത്ത?
ആദ്യം ഈ തൈരെടുത്ത് അങ്ങനെ ഒഴിക്കുക.
ഓക്കെ, മുഴുവൻ ഒഴിക്കാം അല്ലേ? ഒരു കപ്പ് മുഴുവൻ ഒഴിക്കാം. ഓക്കെ,
എന്നിട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്യുക. ഇങ്ങനെ.
ഹെൽപ്പ് ചെയ്യണോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
മതി.
മതിയോ? ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി 3 സ്പൂൺ പഞ്ചസാര.
3 സ്പൂൺ. ഉറപ്പാണോ? ഉറപ്പ്. അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നതാണോ അത്?
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഓ, കൊച്ചു കിടിലമാണ് കേട്ടാ. ഓക്കെ, 1 സ്പൂൺ, 2 സ്പൂൺ, 3 സ്പൂൺ.
3 സ്പൂൺ.
ഇനി മിക്സ് ചെയ്യണോ ഇത്?
ആ,
ഞാൻ മിക്സ് ചെയ്യട്ടെ? അപ്പൊ മോക്ക് എന്തൊക്കെയാ ഉണ്ടാക്കാൻ അറിയാം?
എനിക്ക് ഇതല്ലാതെ തൈര് വെച്ച് വെജിറ്റബിൾ റൈത്ത ഉണ്ടാക്കാൻ അറിയാം. അല്ലാതെ പിന്നെ ക്യാരറ്റ് റൈത്ത ഉണ്ടാക്കാൻ അറിയാം. ഫ്രൂട്ട് സാലാഡ് ഉണ്ടാക്കാൻ അറിയാം. ഒരു പ്രാവശ്യം അടുപ്പിൽ അമ്മയുടെ കൂടെ 7 കപ്സ് ഒരു സ്വീറ്റിൻ്റെ പേര് ഉണ്ടാക്കാൻ അറിയാം.
7 കപ്സ്.
ആ,
ശരി, കൊച്ചു പുലിയാണല്ലേ, ഉപ്പുലി. അപ്പൊ ഇനി എന്താ ചെയ്യുന്നത് ഇതില്? ഇതിപ്പോ 1 കപ്പ് തൈര് ഒഴിച്ചു, അതിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇനി എന്താ?
ഇനി ഈ പൈനാപ്പിൾ ഇടാം.
ഫുൾ ഇടാ അല്ലേ?
ആ,
ഇനി മിക്സ് ചെയ്യട്ടെ? ഓക്കെ,
പൈനാപ്പിൾ കാണാൻ പാടില്ല.
പൈനാപ്പിൾ കാണാൻ പാടില്ല. റെഡിയായോ?
റെഡി.
ഇനി കഴിക്കാം. കഴിച്ചു നോക്കട്ടെ.
ഇപ്പം വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇരുന്നല്ല.
ഓ ഓ ഓ ഓക്കെ. ഓ, അപ്പൊ നമ്മൾ നേരത്തെ എടുത്ത പൈനാപ്പിൾ ഇതിനകത്തുനിന്നാണ് നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ചുരണ്ടി എടുത്തത്.
ആദ്യം
അപ്പൊ അത് അതുപോലെ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സെർവ് ചെയ്യാൻ പറ്റും. ഓക്കെ, മിടുക്കി. ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
വേണമെങ്കിൽ സൈഡിൽ ഹാഫായിട്ട് ചെറി മുറിച്ചും ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കാം.
എങ്ങനെ എങ്ങനെ?
ചെറി ഹാഫായിട്ട്
ചെറി ചെറി. ആ,
വെട്ടി സൈഡിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കണം.
ഈശ്വര, എനിക്ക് വയ്യ. ഇനി വേണമെങ്കിൽ ചെറി ഹാഫായിട്ട് മുറിച്ച് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാനും വെക്കാന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ റൈത്ത റെഡിയാണ്. 2 സ്പൂൺ എടുത്തിട്ട് ഞാനും നമ്മുടെ കൊച്ചു പുലിക്കുട്ടിയും കൂടെ ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കുന്നു. റെഡി? 1 2 3.
എങ്ങനെയുണ്ട്? അടിപൊളി. സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ കുട്ടി ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഉഗ്രൻ ടേസ്റ്റാണ്. ഇനി വളരെ വ്യത്യസ്തമായ ഒരു അവിയലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചീര കൊണ്ടാണ് ഇന്ന് അവിയൽ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ആണ്. ചീര കൊണ്ട് പൊതുവെ എന്തോ ഉണ്ടാക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കാണ് ഇത് എനിക്ക് എൻ്റെ അമ്മായിയമ്മ പഠിപ്പിച്ചു തന്നതാണ്.
അമ്മായി അമ്മ. അപ്പൊ ഒരെണ്ണം അമ്മ പഠിപ്പിച്ചതെന്നാണെങ്കിൽ ഒരെണ്ണം അമ്മായി അമ്മ പഠിപ്പിച്ചതെന്നാണ് അല്ലേ?
ഇത് വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ഓഫീസിൽ, പ്രത്യേകിച്ച് ഓഫീസിൽ പോകുമ്പോഴത്തേക്കൊക്കെ എളുപ്പം ഉണ്ടാക്കിയിട്ട് കുക്കറി വെച്ച് ഉണ്ടാക്കിയാൽ പെട്ടെന്നാകും.
ആ,
നമ്മൾ ഇതിന് ശ്രദ്ധിക്കേണ്ട ആവശ്യവുമില്ല.
Okay okay.
Okay, ആദ്യം കുക്കറിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം.
ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
10 മിനിറ്റ് കൊണ്ട് എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആദ്യം ചെയ്യേണ്ടത് ചീര വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനൊരു 5 മിനിറ്റ് എടുക്കും അല്ലേ?
ആണ്. ചീര തലേന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ രാവിലെ എണീറ്റ് ഈ പണി ചെയ്യേണ്ട ആവശ്യമില്ല.
Okay okay okay
അപ്പോൾ ചീര വൃത്തിയാക്കേണ്ട സമയത്ത് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തണ്ട് വേറെയാക്കി എടുക്കണം ആൻഡ് ഇല മാറ്റിയെടുക്കണം.
ഓക്കെ. തണ്ട് വിലയും വേറെ വേറെ തിരിച്ചു വെക്കണം. രണ്ടും രണ്ട്.
തണ്ടിന് ഇച്ചിരി വേവ് കൂടുതലുണ്ട്, അതുകൊണ്ട് തണ്ടിനെ മാറ്റിയെടുക്കണം.
ഓക്കെ.
ആൻഡ് വീട്ടിലെപ്പോഴും ചക്കക്കുരു എവിടെയെങ്കിലും കാണും. അപ്പോൾ 4 ചക്കക്കുരു എടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചാൽ അതും ഇതിൻ്റെ കൂടെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ സ്വാദ് ഇച്ചിരി കൂടെ ഇമ്പ്രൂവ് ആകും.
ആ, അപ്പൊ തനി നാടൻ സാധനമാണ്, ചക്കക്കുരു ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ നമ്മുടെ വെള്ളം ഏകദേശം തിളച്ചു.
വെള്ളത്തിൽ ആദ്യം നമ്മൾ ഈ തണ്ടിടുക. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, because കുറച്ച് വെള്ളം മതി.
കുറച്ച് വെള്ളം മതി.
Because ഈ അവിയൽ ഇച്ചിരി തിക്കായിരിക്കണം.
Okay okay okay.
Okay, and ചക്കക്കുരുവും തണ്ടും ഇട്ടിട്ട്, ചീരത്തണ്ടും ആദ്യം ഇട്ടിട്ട് കുക്കറിനകത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ചേക്കാം.
ചീരത്തണ്ടോ ആദ്യം കേട്ടോ.
വിസിലിൻ്റെ ആവശ്യമില്ല. വിസിൽ അടിക്കാറാവുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിത് തുറന്നേക്കാം. അതേ സമയത്ത് വിസിൽ ശരിക്കും വരേണ്ട ആവശ്യമില്ല.
അപ്പൊ വിസിൽ വരേണ്ട ആവശ്യമില്ല ഇതിന്റെ.
ഇതിന് അത്രയ്ക്ക് കുറച്ച് കൂടുതൽ വേവുണ്ട്, പക്ഷേ അത്രയും ഒത്തിരി വേവൊന്നും ആവശ്യമില്ല ഇതിന്.
വെജിറ്റബിൾസ് അധികം വേവിക്കുന്നത് അത്ര നല്ലതല്ല.
നല്ലതല്ല.
അപ്പൊ നമ്മൾ ആദ്യം കുറച്ച് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു. കുറച്ച് വെള്ളം മതി, കാരണം അവിയലാവുമ്പോഴത്തേക്ക് വളരെ കുറച്ച് വെള്ളം മതി. പിന്നെ ഇത് കുറച്ച് തിക്കായിട്ടിരിക്കുകയും വേണം. അതുകൊണ്ട് ആദ്യം ചീരയുടെ തണ്ടിട്ടു. അതിനുശേഷം എത്ര ഇതിട്ടിട്ടുണ്ടാവും നമ്മൾ?
ചക്കക്കുരു ഒരു 4-5 എണ്ണം ഇട്ടാൽ മതി,
ചക്കക്കുരു 4-5 ചക്കക്കുരു നാലായിട്ട് കണ്ടിച്ച്.
കണ്ടിച്ച് ഇട്ടാൽ മതി.
ഓക്കെ, ചക്കക്കുരു നാലായിട്ട് കണ്ടിച്ചതാണ്. ഇപ്പൊ റെഡി ആയിട്ടുണ്ടാവോ?
ഇല്ല, നമ്മൾ ഈ അരപ്പ് റെഡിയാക്കുന്ന മുമ്പ് ഇത് റെഡിയാകും.
Okay okay okay
okay, അരപ്പിന് ആവശ്യമുള്ള സാധനങ്ങൾ: 1 കപ്പ് തേങ്ങ, ഓക്കെ,
ഓക്കെ. 1 കപ്പ് തേങ്ങ.
2 സ്പൂൺ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, 1 കപ്പ് തേങ്ങ, 1 സ്പൂൺ 2 സ്പൂൺ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി.
മുളക്.
ഇതിൻ്റെ ആവശ്യമുള്ള മുളക് പൊടി മൊത്തം ഇതിൽ തന്നെയാണ് ഇടുന്നത്, ഈ അരപ്പിനകത്ത് തന്നെ ഇടുന്നത്.
ഓക്കെ ഓക്കെ, ഈ അരപ്പിനകത്താണ്. ഓക്കെ,
ആൻഡ് ചെറിയ ഉള്ളി കണ്ടിച്ച് വെച്ചത്.
നമ്മുടെ ചീര അവിയലിനുള്ള അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസിനകത്ത് റെഡിയാണ്. 1 കപ്പ് തേങ്ങ നന്നായിട്ട് ചിരകിയത്, പിന്നെ 2 സ്പൂൺ ജീരകം, 3 ചെറിയ ഉള്ളി, പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവും മുളക് പൊടി. ഇനി
ഇച്ചിരി വെള്ളം ചേർത്തിട്ട്, ഒത്തിരി വെള്ളം പോലെ ആവാൻ പാടില്ല, തിക്കായിരിക്കണം അരപ്പ്.
അരപ്പായിട്ടാണ്. ഓക്കെ ഓക്കെ, അരപ്പ് റെഡിയാണോ?
റെഡിയാണ്.
ഓക്കെ, അപ്പം നമ്മുടെ അരപ്പ് റെഡിയാണ്. ഇതിനകത്ത് ഏകദേശം കുക്ക്ഡായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ ചീരത്തണ്ട് വെന്തു, അത് പച്ച കളറായി, ചുവപ്പ് കളറൊക്കെ മാറി, ആ വെള്ളത്തിലേക്ക് ചുവപ്പായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി എന്താ ഇടാൻ പോകുന്നത്?
ഈ പുളിക്ക് വേണ്ടി ഇച്ചിരി മാങ്ങ ഇടണം.
അപ്പം ഇതിനകത്ത് പുളിയല്ലല്ലേ ചേർക്കുന്നത്?
പുളി മാങ്ങ ഇല്ലെങ്കിൽ പുളി ചേർക്കാം, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കുക.
ഓക്കെ ഓക്കെ, പുളിക്ക് വേണ്ടിയിട്ടാണ്. നല്ല പുളിയുള്ള മാങ്ങയാണോ ചെക്ക് ചെയ്യണമല്ലോ നമ്മൾ. ഓ, ഇത്രയും പുളി ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രത്യേകിച്ച് ദുബായിൽ കിട്ടുന്ന സാധനം. ഇനി ഇതിടട്ടെ, ഫുള്ളിടാം അല്ലേ?
അതിടാം, മുഴുവനോട് ഇടാം.
ഓക്കെ, ഇനി
ആ ചീരയുടെ ഇലയും കൂടി നമ്മൾ ഇതിനകത്ത് ഇടുക
ഓക്കെ, ഇതിനകത്തേക്ക് തന്നെ അത് ഇടുന്ന അല്ലേ?
ആണ്. ഇപ്പോൾ ഇത് അവിയലിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഇതിൽ ഇടാൻ പോകുന്നു.
ഓക്കെ ഓക്കെ, കുറച്ച് ഉപ്പ് മതി അല്ലേ?
കുറച്ച് ഉപ്പ് എടുക്കുന്നതാണ് നല്ലത്. പ്ലസ് ഇത് വേകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരും. ഇല ആയതുകൊണ്ട് ക്വാണ്ടിറ്റി കുറഞ്ഞു വരും.
ഓക്കെ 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 ഓക്കെ, ആ അപ്പം ഓക്കെ ഓക്കെ.
അപ്പോൾ അത്രയും ഉപ്പ് ആവശ്യം വരത്തില്ല.
ഇനി എന്താ നമ്മളൊന്നുകൂടെ കുക്ക് ചെയ്തെടുക്കണ്ടേ?
ആ, ഇതൊന്നും കൂടി ഗ്യാസിൽ വെച്ച്, കുക്കറിൽ വെച്ച് വിസിൽ കയറ്റണം.
ഓക്കെ, ഇനി എത്ര വിസിൽ വരണം?
ഒരു വിസിൽ, ഒറ്റ വിസിൽ, അപ്പോഴത്തേക്കും റെഡി.
ഒറ്റ വിസിൽ, അപ്പോഴത്തേക്കും റെഡി. ഒരു വിസിൽ തന്നെ വരണമെന്നില്ല അല്ലേ?
വിസിൽ തന്നെ വരണമെന്നില്ല, ഇത് എളുപ്പം വേവുന്നതാ. ഇല മാത്രമേ ഉള്ളൂ. മാങ്ങ ഒന്ന് ചൂട് തട്ടിയാലും വേകും.
ഓക്കെ
അപ്പോൾ അത്രയ്ക്ക് സമയം എടുക്കത്തില്ല. അത്
ഓക്കെ, ഇപ്പോൾ നമ്മുടെ സാധനം അവിയൽ റെഡിയായി.
നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ അരപ്പ് ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കണം.
ഓക്കെ, അരപ്പ് നന്നായിട്ട് ചേർക്കണോ?
നന്നായിട്ട് ചേർക്കണം.
ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്യാം അല്ലേ?
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരപ്പ് ഒന്ന് വേകുന്ന വരെ വെച്ചാൽ മതി.
ഓക്കെ, അത് അടച്ച് വെച്ച് വേവിക്കണോ അതോ തുറന്ന് വെച്ചാൽ മതിയോ?
തുറന്ന് വെച്ചാലും മതി.
അത് ശരി.
ഇറക്കി വെക്കുന്ന മുമ്പ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതിൻ്റെ മണം ഇച്ചിരിയും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആകും.
അത് ശരി. അപ്പോൾ നിങ്ങൾക്കൊരു ടിപ്പുണ്ട്, അതിപ്പോൾ എല്ലാ അവിയലിനും നമുക്ക് പ്രയോഗിക്കാൻ പറ്റും അല്ലേ?
ഇതെല്ലാം അവിയലും
അപ്പോൾ അവിയൽ റെഡിയായി വരുന്ന സമയത്ത് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ, കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ മതി.
ഒരു സ്പൂൺ മതി.
ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല taste വരും. നല്ല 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 taste അല്ല, ഈ മണം നന്നായിട്ട് കൂടി വരും. കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
കഴിക്കുമ്പോൾ ടേസ്റ്റും വരും. ശരിക്കും നാടൻ taste വരും.
രണ്ടുണ്ട് കാര്യം. അത് ശരി. അപ്പോൾ നമ്മുടെ ചീര അവിയൽ ഏകദേശം റെഡിയാണ്. തണുത്തല്ലേ?
തണുത്ത് ഇപ്പം എടുക്കാം.
കുറച്ച് മതി. പിന്നെ taste ചെയ്യാലോ.
ചൂട്.
തണുത്തിട്ടില്ല.
ആ ഓക്കെ.
അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന വെജിറ്റേറിയൻസ് ഒക്കെ വളരെ ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ
വെജിറ്റേറിയൻസിനും വെറൈറ്റീസ് ഉണ്ടെന്നറിയാം.
ഓക്കെ, വെജിറ്റേറിയൻസിനും വെറൈറ്റീസ് ഉണ്ട്, അത് തെളിയിച്ചിരിക്കുകയാണ് ഇവിടെ ചേച്ചി.